എല്ലാവർക്കും അഹം ബ്രഹ്മ എന്ന ഈ youtoub ചാനലിലേക്ക് സ്വാഗതം. പ്രണയവിവാഹ സാധ്യത കൂടുതലുള്ള നക്ഷത്രങ്ങൾ. വിവാഹം എന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാന കാര്യമാണ് പലർക്കും. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രങ്ങൾക്ക് പ്രണയ വിവാഹത്തിനുള്ള സാധ്യത കൂടുതലാണ്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഭരണി. ഭരണി നക്ഷത്രം ഇത്തരത്തിൽ ഒന്നാണ്. ഇവർ പൊതുവെ ചതിക്കാത്തവരാണ്. നല്ല മനസ്സുള്ളവരുമാണ്. ദേവിയുടെ അനുഗ്രഹം ഇവർക്കുണ്ടാകാം. ഈ നക്ഷത്രക്കാർക്ക് പൊതുഫലപ്രകാരം പ്രണയവിവാഹ സാധ്യതയുണ്ട്. ജാതകപ്രകാരം വ്യത്യാസം വരാമെങ്കിലും ഇത് പൊതുഫലമാണ്. കാർത്തിക. കാർത്തിക നക്ഷത്രത്തിനും ഇത്തരത്തിൽ പ്രണയവിവാഹമാണ് പറയുന്നത്. ഇവർ പൊതുവെ സ്വന്തമായി തീരുമാനമെടുക്കാനും നടപ്പാക്കാനും കഴിയുന്നവരുമാണ്. രോഹിണി. രോഹിണി നക്ഷത്രമാണ് ഈ ഗണത്തിൽപ്പെട്ട ഒന്ന്. പൊതുഫലപ്രകാരം ഇവർക്കും പ്രണയവിവാഹത്തിന് സാധ്യതയേറെയാണ് എന്ന് പറയാം. ജാതകപ്രകാരം നോക്കിയാൽ ഇതിലും വ്യത്യാസങ്ങളുണ്ടാകാം. മകൈര്യം. രോഹിണി കഴിഞ്ഞ് വരുന്ന മകൈര്യം നക്ഷത്രത്തിനും ആലോചിച്ചുള്ള വിവാഹത്തേക്കാൾ പ്രണയ വിവാഹത്തിനാണ് സാധ്യത കൂടുതലായി പറയുന്നത്. തിരുവാതിര. തിരുവാതിരയാണ് പ്രണയ വിവാഹ ഗണത്തിൽ വരുന്ന ഒരു നക്ഷത്രം. ഇവർക്ക് പ്രണയവിവാഹ സാധ്യത ഏറെയാണ്. ജാതകപ്രകാരം വ്യത്യാസമുണ്ടാകാമെങ്കിലും പൊതുഫലപ്രകാരം പ്രണയവിവാഹ സാധ്യത ഈ നക്ഷത്രത്തിന് കൂടുതലാണ്. പൂരം. പൂരം നക്ഷത്രം സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കുന്ന, സ്വതന്ത്രമായി കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മറ്റുള്ളവർക്ക് ആകർഷണം തോന്നിക്കുന്ന നാളുകാർ കൂടിയാണ് ഇവർ. പ്രണയവിവാഹം മാത്രമല്ല, പ്രണയിച്ചാലും വിവാഹത്തിൽ എത്താത്ത സാഹചര്യവും ഉണ്ടാകാൻ സാധ്യതയുള്ളവരും ഈ നക്ഷത്രപ്രകാരം വരുന്നു. ചിത്തിര. ചിത്തിര നക്ഷത്രം പൊതുവെ വാശി കൂടുതലുള്ളവരാണ്. ചില കാര്യങ്ങൾ നേടണമെന്ന് കരുതിയാൽ ഇത് നേടുന്നവരാണ്. എന്നാൽ ഇത്തരം വാശി കാരണം ഇവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളും വന്നെത്താം. ഇവർക്കും സാധ്യത കൂടുതൽ പ്രണയവിവാഹത്തിന് എന്നുതന്നെ പറയാം. പ്രണയവിവാഹം കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന നക്ഷത്രമാണ് ഇത്. ചോതി. ചോതി നക്ഷത്രക്കാർ സ്വന്തം കാലിൽ നിൽക്കാൻ ഏറെ ആഗ്രഹിക്കുന്നവരും ഇതിനായി പ്രവർത്തിക്കുന്നവരുമാണ്. അതേസമയം തിരക്കിട്ട് കാര്യങ്ങൾ ചെയ്ത് ചിലപ്പോൾ പ്രശ്നങ്ങളിൽ ചെന്നുപെടാൻ സാധ്യതയുള്ളവരുമാണ്. ഇവർക്കും പ്രണയവിവാഹമാണ് കൂടുതൽ സാധ്യതയുള്ളതായി പറയുന്നത്. വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്കും പ്രണയവിവാഹത്തിന് സാധ്യത കൂടുതലാണ്. വ്യക്തിയുടെ ജനന സമയപ്രകാരവും ജാതകപ്രകാരവും വ്യത്യസ്തമാകാമെങ്കിലും ഇവർക്ക് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാർക്കും പ്രണയവിവാഹ സാധ്യത ഏറെയാണ്. ഇവർക്കും ഈ യോഗമാണ് കൂടുതൽ. ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് പൊതുഫലമാണ്. ഓരോരുത്തരുടെ ജാതക ജനന സമയപ്രകാരം ഇതിൽ വ്യത്യാസവും വരാം. മാത്രമല്ല, ബാക്കിയുള്ള നക്ഷത്രങ്ങൾക്ക് ആലോചിച്ചുറപ്പിച്ചുള്ള വിവാഹമാണ് നടക്കുകയെന്നുമില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ പ്രണയവിവാഹ സാധ്യതയാണ് കൂടുതൽ എന്ന് പറയാം. video ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.